മഹലിൽ ഒരു പുത്തംവാദിയായ ആളുടെ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുബ്തദിഇന്റെ മയ്യത്ത് നിസ്കരിക്കാൻ എന്നെ കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണെന്ന് സുന്നി പറഞ്ഞിട്ടാണ് തങ്ങളെ നിങ്ങൾ ഇറങ്ങിപ്പോന്നത്. എവിടേക്ക്? മേൽമുറിയിലെ മുട്ടിപ്പടിയിലേക്ക് അല്ലേ? ചോദിക്കട്ടെ, അന്ന് പറഞ്ഞ നിലപാടിൽ ഇന്നാ തങ്ങളുണ്ടോ? കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയോടാ എന്റെ ചോദ്യം. മുട്ടിപ്പടിയുടെ മഅദീൻ ചെയർമാൻ ഖലീൽ തങ്ങളോടാണ് എന്റെ ചോദ്യം. ആ നിലപാടിൽ നിങ്ങളുണ്ടോ? ഇപ്പൊ വീഡിയോ ഉള്ള കല്യാണത്തിന് നിങ്ങൾ പോകോ? ഇപ്പൊ വീഡിയോ ഇല്ലെങ്കിൽ പോകൂല എന്ന് പറയേണ്ടി വരും. ഇപ്പൊ ഫോട്ടോ ഉള്ള കല്യാണത്തിന് നിങ്ങൾ പോകോ? ഇപ്പൊ ഫോട്ടോ എടുത്തില്ലെങ്കിൽ എന്താടാ ഫോട്ടോ എടുക്കായിരുന്നു എന്നാ ചോദ്യം അല്ലേ? ചോദിക്കട്ടെ, പുത്തംവാദിയുടെ മയ്യത്ത് നിസ്കാരിക്കാത്തതിന്റെ നിസ്കാരം നിർവഹിക്കൂല എന്ന് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിപ്പോന്നത്? നിങ്ങളുടെ മഅദിനിൽ നിങ്ങളുടെ ശിഷ്യനായി ഇപ്പോഴും നിങ്ങളുടെ സ്ഥാപനത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന SSFന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ജലീൽ സഖാഫി കടലുണ്ടി, അയാളുടെ നാട്ടിൽ പുത്തൻവാദിയായ ആള് മരണപ്പെട്ടു. ആ പുത്തൻവാദിയുടെ മയ്യത്താരാ നിസ്കരിച്ചത് തങ്ങളെ? എവിടെ കൊണ്ടുപോയിട്ടാ നിസ്കരിച്ചത് തങ്ങളെ? അറിയണം. അവിടത്തെ വഹാബി പള്ളിയിൽ കൊണ്ടുപോയിട്ട് മയ്യത്ത് നിസ്കരിച്ചു. ആരാ മയ്യത്ത് നിസ്കാരത്തിലുണ്ടായിരുന്നത് തങ്ങളെ? TP Abdulla Koya Madani ഉൾപ്പെടെയുള്ളവർ. ആ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ് നിന്നതാരാ തങ്ങളെ? ജലീൽ സഖാഫി കടലുണ്ടി. ആരാ ജലീൽ സഖാഫി കടലുണ്ടി തങ്ങളെ? നിങ്ങളെ പൊന്നാര ശിഷ്യൻ, ഇപ്പോഴും മഅദിനിലെ മുദരിസ്. അയാളോട് ഈ വിഷയം വിശദീകരണം ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി എന്താ തങ്ങളെ? എന്റെ ഉസ്താദ് പറഞ്ഞിട്ടാ ഞാൻ പോയത്. ഏതാ ഉസ്താദ്? മുട്ടിപ്പടിയിലെ കോണോമ്പാറയിൽ നിന്ന് മുബ്തദിഇന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്ന തങ്ങളെ എങ്ങനെ സ്വന്തം ശിഷ്യനെ കൊണ്ട് ഒരു പുത്തൻവാദിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ നിങ്ങൾ വിട്ടത് ഇരട്ടത്താപ്പല്ലേ തങ്ങളെ? ഇത് ചോദിക്കുമ്പോ ഞങ്ങളോട് ചൂടായിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ ആ നിലപാടിൽ നിങ്ങളുണ്ടോ? ആ സുന്നിങ്ങൾക്കുണ്ടോ? പേരോട് പറയാ, സുന്നത്തി ജമാഅത്ത് മുറുക്കി പിടിച്ച പള്ള കൊടുത്ത പോരീശേ. എന്ത് പോരീശ? ചോദിക്കട്ടെ, നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു? എവിടെ എത്തി നിൽക്കുന്നു? അപ്പൊ എന്തോ ഒരു കാരണം എന്നിട്ട് ഉരുട്ടണ്ട പേരോടെ. ഞങ്ങൾ പറഞ്ഞേര്, മുബുത്തദീന്റെ മയ്യത്തിക്കരിക്കാത്തതിന്റെ പേരിൽ ഇറങ്ങിപ്പോന്നതാ. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് സ്വന്തം ശിഷ്യനെ മയ്യത്തിക്കരിക്കാൻ വിടുക. അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടായില്ലേ? ചാലിയത്തുനിന്നും പരിസരങ്ങളിൽ നിന്നും നൂറ്റിച്ചില്ലാനം ആളുകളെ സംഘടനയിൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് നിങ്ങളെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് പോയില്ലേ പരാതി? അതിന്റെ ഒരു കോപ്പി ഞങ്ങൾക്ക് ഒരു തന്നില്ലേ?
ആ ഇതൊക്കെ ഇവിടെ നടന്നതാ. ഇതൊക്കെ നിങ്ങൾ മൂടി വെച്ചാ മൂടുവോ? മൂടൂല.